എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒൻപത് മൂന്ന് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ വ്യൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കാണികളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദി അറിയിക്കണമല്ലോ. വ്യൂസും ഒക്കെ വരുന്നുണ്ട്. ആളുകൾ എന്താ പറയണ്ടേ, തിരിച്ചറിഞ്ഞാൽ നല്ലത്. കാരണം അടുത്ത ദിവസം ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കോളും ടിപ്പും എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയാം. പോകാം വീഡിയോയിലേക്ക്. മാർക്കറ്റ് ഏകദേശം എന്താ പ്ലസ് വരും എന്നാണ് താൽക്കാലികമായിട്ടുള്ളൊരു പ്ലസ് അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെൻ്റാണ് ഞാൻ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇരുപത്തിനാല് അറുന്നൂറ് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റാണ്. അവിടെ വന്ന് ഹിറ്റ് ചെയ്ത് തിരിച്ച് താഴത്തോട്ട് പോകുമോ അതോ ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പതിലേക്ക് വരുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് എനിക്കൊരു താൽക്കാലികമായിട്ടൊരു ഡൗട്ടുള്ളത്. അപ്പോൾ നിൽക്കുന്ന ഈ മൂവ്മെൻറ്റ് തിരിച്ച് മുകളിലോട്ട് വരണം. വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇരുപത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ് പത്ത് പോയിൻറ്റിൻ്റെ വ്യത്യാസമുള്ളൂ എങ്കിലും നോക്കാം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അൻപത് അതേപോലെ തന്നെ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തിയെട്ട് അഞ്ഞൂറ്റി അൻപത്, ഈ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിട്ടായിരിക്കും മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഡൗണിലേക്ക് വന്നാൽ തൽക്കാലം ആർ എസ് ഐ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ ഓൾമോസ്റ്റ് രണ്ട് ക്രോസ് ഓവർ കഴിഞ്ഞ് താഴെയാണ് നിൽക്കുന്നത്. എന്താ ഇത് കണ്ടോ, ഇവിടെ ഇതേപോലെ തന്നെയാണ് രണ്ട് ക്രോസ് ഓവർ കഴിഞ്ഞിട്ടുള്ള ക്രോസ് ഓവറിൽ ന്യായമായിട്ടുള്ള മൂവ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇന്ന് കിട്ടുമോ കിട്ടാതിരിക്കുമോ സെക്കൻഡറി. അപ്പം ആ ക്രോസ് ഓവർ ഏത് നിമിഷം മുകളിലോട്ട് കയറാം. അപ്പം പിയിൽ ഒരു പി ഒരു ഹൈ പിയിലേക്ക് ഇനി മൂവ് വരികയാണെങ്കിൽ തന്നെ ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും പിയിലേക്ക് വരുന്നത്. പിയിലേക്ക് മൂവ് വന്നാൽ ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും പിയിലേക്ക് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. കാരണം ആർ എസ് ഐ മേളിലോട്ട് പോകുമ്പോൾ മാർക്കറ്റ് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷന് ഭയങ്കര വോളിയം വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു അഡീഷണൽ ലെവല് ഒറ്റയടിക്കൊന്നുമല്ല, ഇവിടെയൊക്കെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ട് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ താഴത്തോട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തഞ്ചാണ്. അല്ല, ആദ്യത്തെ ഫസ്റ്റ് പ്രയോറിറ്റി ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തിനാല്, സെക്കൻഡ് ഇരുപത്തിനാല് അഞ്ഞൂറ്റി അഞ്ച്, തേർഡ് ഇരുപത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഫോർത്ത് ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തഞ്ച്. ഇതൊക്കെയാണ് താഴത്തേക്കുള്ള എൻ്റെ ലെവൽസുകൾ. കാരണം ഇവിടെയൊക്കെ കൺസോൾട്ടേഷൻ ആയതുകൊണ്ട് ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്തെടുക്കലാണ് ആദ്യത്തെ പ്രയോറിറ്റി. Then ഒരു പർട്ടിക്കുലർ ഏരിയ കഴിയുമ്പോൾ മെജോറിറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഹോൾഡ് ചെയ്ത് അവിടെ ഇട്ടേക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ നിലവിൽ ഈ റെക്ടാങ്കിൾ ബോക്സിന് മുകളിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം റെസിസ്റ്റൻറ്റ് വരാനുള്ളത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറാണെങ്കിലും അതിനെ ഞാൻ താൽക്കാലികമായിട്ട് വക വെക്കുന്നില്ല. ഞാൻ തൽക്കാലം ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ ഫസ്റ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി അഞ്ച്, സെക്കൻഡ് ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്ക് ഞാൻ എന്താ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു വ്യൂ ആയിട്ട് കാണുന്നത്. അത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് പോകണം. ഇരുപത്തിനാല് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാലാണ് അതിന് വാല്യൂ ഉള്ളത്. അപ്പോൾ തൽക്കാലം നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ ഡൗൺ ആണ്, മുകളിലോട്ട് കയറുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും, കാത്തിരിക്കും ക്ഷമയോടുകൂടി. തേർട്ടി മിനിറ്റിലും ആർ എസ് ഐയിലൊരു മടക്ക് വന്നിട്ടുണ്ട്. ആ മടക്ക് ക്രോസ് ചെയ്ത് റെഡിലേക്ക് കയറിയാൽ മാത്രമാണ് അപ്പർ സൈഡിലേക്ക് ഹൈ വോളിയത്തിൻ്റെ മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. വൺ അവറിലും ആർ എസ് ഐ താഴത്തോട്ട് എസ് എം ഐയിൽ സപ്പോർട്ട് എടുത്തിട്ട് നിൽക്കുകയാണ്. ഫോർ അവറിൽ അത്യാവശ്യം ക്രോസ് ഓവർ ചെയ്ത് നിൽക്കുകയാണ്. അതായത് ഇൻഡിസിഷൻ ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. കറക്റ്റായിട്ടുള്ള എല്ലാം ഈ ക്രോസ് ഓവറിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ ഒരു കണ്ടിന്യൂസ് റൈഡ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. ഫൈവ് മിനിറ്റിലും ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ് ക്രോസ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പിയിലേക്കാണെങ്കിൽ ഹൈ വോളിയം ആയിരിക്കും.
സ്കാൽപ്പിംഗ് നോക്കാനായിട്ടാണ് ഉദ്ദേശം. ലോങ് ഹോൾഡിങ് ഞാൻ എന്തായാലും സിയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്താണ് ഇന്നത്തെ പ്ലാൻ എ ആട്ടോ. ഇങ്ങനെ ഒരു പ്ലാൻ തയ്യാറാക്കി വെക്കും. മാർക്കറ്റ് ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ നിലവിലുള്ള പ്ലാൻ ക്വിറ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് പോകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രണ്ട് സൈഡും ലെവലുകൾ നോട്ട് ചെയ്ത് വെച്ചാലാണ് പ്ലാൻ അതനുസരിച്ച് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നിലവിൽ മാർക്കറ്റ് എന്താ പറയണ്ടേ, തൊണ്ണൂറ്റെട്ട് പോയിന്റ് വരെ പോയി കേട്ടോ. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. തൊണ്ണൂറ്റെട്ട്, ഞാനൊരു ഇരുപത്തഞ്ച് പോയിൻ്റൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ ലെവലിൽ നിൽക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ തൊണ്ണൂറ്റെട്ട് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിരിക്കണത്. പക്ഷേ സ്ട്രൈക്കിൽ അത്ര വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ അങ്ങനെയായിരുന്നു. ഇരുന്നൂറ് പോയിൻ്റൊക്കെ കാണിച്ചിട്ട് മുപ്പത് പോയിൻറ്റ് ഇരുപത്തഞ്ച് പോയിൻ്റൊക്കെയാണ് അപ്പായത്. അപ്പോൾ അത്രയും ലെവലുകൾ വെച്ചിരിക്കുന്ന കാരണം ഞാനൊരു ലെവലും കൂടെ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട് അഡീഷണൽ. ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറും അതേപോലെ തന്നെ ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്, അതാണ് മേജറായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ലെവൽ. ഫൈവ് മിനിറ്റും ഫിഫ്റ്റീൻ മിനിറ്റ്സും ആർ എസ് I ഒക്കെ മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ തേർട്ടി മിനിറ്റും കൂടെ കർവായി കിട്ടിക്കഴിഞ്ഞാൽ നല്ല മൂവ്മെൻറ്റ്. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തിനാല് വന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് അവിടെ നിന്ന് എല്ലാം കൂടെ അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ ഹൈ വോളിയം മേളിലോട്ട് കിട്ടുമെന്നാണ് നോക്കുന്നത്. ഞാൻ ലോങ് ഹോൾഡിങ് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഒരു ഇരുപത്തഞ്ച് പോയിൻ്റൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ബട്ട് അസ്ഥാനത്താക്കിക്കൊണ്ട് നൂറ് പോയിൻ്റ് ആക്കി കളഞ്ഞു. അത് മാർക്കറ്റ് സ്ഥിരം പരിപാടിയാണ്. കോമൺ ആയിട്ട് എല്ലാവരും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാമെന്നും പറഞ്ഞിരിക്കുമ്പോൾ മാർക്കറ്റ് എന്ത് ചെയ്യും, നൂറ് പോയിൻ്റൊക്കെ ആ പ്രതീക്ഷ അസ്ഥാനത്താക്കുന്നത് സ്ഥിരം പരിപാടിയാണ്. അതുകൊണ്ട് നമ്മളത് ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന സ്ട്രൈക്ക് വന്നിട്ട് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. ഇരുപത്തിനാല് നാനൂറ് സി ആണ്. അപ്പം അതിന് മുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുന്നൂറ്റി നാൽപ്പതൊക്കെയാണ് എൻ്റെ ടാർഗറ്റ് ലെവലുകൾ. അതേപോലെ പിയിൽ ഇരുപത്തിനാല് മാർക്കറ്റ് ഇപ്പോൾ എന്തായാലും നൂറ് പോയിൻ്റ് അപ്പൊക്കെ ആയ സ്ഥിതിക്ക് ഒരു അൻപത് പോയിൻ്റൊക്കെ കൂട്ടിയാൽ മതി. ഇരുന്നൂറ്റി എഴുപത് അറുപത്തൊമ്പതിന് മുകളിലോട്ട് മാർക്കറ്റ് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് മുകളിലോട്ടുള്ള ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ആ ഡോട്ടിനൊന്ന് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ safe position two ninety two ആയിരിക്കും. പിന്നെ ഉള്ളത് മുന്നൂറ്റി നാൽപ്പത്, പിന്നെ ഉള്ളത് പീക്ക് ലെവലാണ് മുന്നൂറ്റി തൊണ്ണൂറ്റാറൊക്കെയാണ്. പിയിൽ നിലവിൽ സ്ട്രൈക്ക് സെലക്ട് ചെയ്തിരിക്കുന്ന ഇരുപത്തിനാല് അറുന്നൂറ് പി ആണ്. അതെന്തായാലും നൂറ് പോയിൻറ്റ് ഡൗൺ ആകുമ്പോഴത്തേക്കും ഏകദേശം വരാനുള്ളത് നൂറ്റി ഇരുപത് ഭാഗത്തേക്കൊക്കെ ഡൗൺ ആവുമായിരിക്കും. പക്ഷേ അവിടെ നിന്ന് തിരിച്ചു വരുന്ന മൂവ്മെൻറ്റ് നോക്കിയിട്ട് സ്ട്രൈക്ക് വേണമെങ്കിൽ മാറ്റി പിടിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. അപ്പോൾ സ്ട്രൈക്ക് പിയുടെ സ്ട്രൈക്ക് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി മാറ്റി പിടിക്കാൻ പറ്റുന്നത് നൂറ്റി മുന്നൂറ്റി ഇരുപത്താറ്, ഇരുന്നൂറ്റി അൻപത്താറ്, ഇരുപത്തിനാല് എഴുന്നൂറിൻ്റെ പിടിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇരുപത്തിനാല് എഴുന്നൂറിൻ്റെ പി ആണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇരുന്നൂറ്റമ്പത്താറ് അമ്പതെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഇരുന്നൂറ് നൂറ്റി എൺപത് ഇരുന്നൂറ് റേഞ്ചിലൊക്കെ ആയിരിക്കും മാർക്കറ്റ് വന്നിട്ടിപ്പോൾ ഓപ്പൺ ആവാനായിട്ട് പോകുന്ന ഒരു പ്രതീക്ഷയാണ്. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ട് നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി പതിനഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്, അതേപോലെ മുന്നൂറ്റി അഞ്ച്, ഇതൊക്കെ ആയിരിക്കും എൻ്റെ പിയുടെ ലെവലുകൾ. ഇതൊക്കെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. സിയിൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് തന്നെയാണ് തൽക്കാലം നിൽക്കുന്നത്. പിന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ട് ഹൈ വോളിയത്തിൽ പോവുകയാണെങ്കിൽ ക്വിക്കായിട്ട് സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ഏകദേശം സിയിൽ സെലക്ട് ചെയ്താലും ഒരു ഇരുപത്തിനാല് നാനൂറിൻ്റെയൊക്കെയാണ് സെലക്ട് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അത് ആ സമയത്ത് നോക്കാം. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഏത് രീതിയിലാണ്, വോളിയം കൂടുതലാണോ കുറവാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അത് ഓപ്പൺ ചെയ്തിട്ടേ ഞാൻ തീരുമാനിക്കത്തുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ചെയ്യട്ടെ, ബാക്കി ലൈവിൽ നോക്കാം. അപ്പോൾ വ്യൂസ് ഇതേപോലത്തെ പ്രീ മാർക്കറ്റ് വ്യൂസ് ഇപ്പം തന്നെ ഒമ്പത് പന്ത് പതിമൂന്നായി. ഇനി ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിലിടുമ്പോൾ ഒരുപാട് സമയം പോക്കാം. അപ്പോൾ അത് ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് അപ്ലോഡ് ചെയ്യുന്ന എനിക്കൊരു ഗ്രൂപ്പുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നേരിട്ട് വിളിച്ചിട്ട് ലിങ്ക് ചോദിച്ചാൽ നല്ലതായിരുന്നു. Anyway, all the best. Okay, പോകാം വീഡിയോയിലേക്ക്. കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരം നമ്മൾ നോക്കാൻ പോകുന്നത് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അത് ലൈവ് മാർക്കറ്റിലൊക്കെ ഇരുന്ന് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കി ഇതിൻ്റെ അക്യുറസിയൊക്കെ എത്രമാത്രം ഉണ്ടെന്നൊക്കെ നോക്കി കാണാവുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വളരെ നല്ല രീതിയിലുള്ളൊരു ഡേ ആണ് എന്നത്തെയും പോലെ. അതിൽ പറഞ്ഞിരുന്നത് മാർക്കറ്റ് റെക്ടാങ്കിൾ ബോക്സ് ഉണ്ട്. അപ്പോൾ ഈ ഇരുപത്തിനാല് അറുന്നൂറ്റി നാല് ഇരുപത്തിനാല് അറുന്നൂറ്റി നാലിന് താഴത്തോട്ട് വരാതെ അവിടെ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഞാൻ മാക്സിമം പോയിൻ്റ് ഔട്ട് ചെയ്ത, അതായത് രണ്ട് സ്ഥലം ഞാൻ നൂറ്റൊന്ന് ശതമാനം ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തൊമ്പത്, രണ്ട് ഏകദേശം ഞാൻ പറഞ്ഞത് ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്താറാണ്. ബട്ട് ഈ റെക്ടാങ്കിൾ ബോക്സിന് അല്ലെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നിട്ടില്ല. ആർ എസ് ഐ ഓൾറെഡി രണ്ട് തവണത്തെ ക്രോസ് ഓവർ കഴിഞ്ഞു. ഞാൻ ഓൾറെഡി ആദ്യമായിട്ട് ഈ ചാനലിൽ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് തൊട്ട് മുമ്പുള്ള വ്യൂ അനലൈസിങ് വീഡിയോ കൂടി കാണണം. ഇവിടെ ആർ എസ് ഐയിൽ രണ്ട് ക്രോസ് ഓവർ വന്നതിന് ശേഷം നല്ല രീതിയിൽ മേളിലോട്ട് പോയിട്ടുണ്ട്. ആ അതേ സെയിം പാറ്റേൺ ആണ് ഇപ്പുറത്തും വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് ക്രോസ് ഓവർ കഴിഞ്ഞ് ആർ എസ് ഐ ക്രോസ് ചെയ്ത് മേളിലോട്ട് പോയി, മേളിലും രണ്ട് മൂന്ന് മടക്കുകൾ വന്നിട്ടുണ്ട്, ഇവിടെയും രണ്ട് മടക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താ നോക്കിയേ, ചെറിയൊരു ഡമ്പ് വന്നിട്ടുണ്ട്. ആർ എസ് ഐ അനുസരിച്ചിട്ട് മേളിലോട്ട് പോയി ചെറിയൊരു ഡമ്പ് വന്നിട്ടാണ് മേളിലോട്ട് പോയിരിക്കണത്. ഇവിടെ അതേപോലെ അല്ലേ, ആർ എസ് ഐ മേളിലോട്ട് പോയി ചെറിയൊരു ഡമ്പ് വന്നിട്ട് വീണ്ടും ടാർഗറ്റിലേക്ക് മാർക്കറ്റ് റീഡ് ചെയ്ത് റീച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ കൃത്യമായിട്ടൊന്നും ഇത് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് രണ്ട് മൂന്ന് പേരെന്നെ വിളിച്ചും അല്ലാതെ മെസ്സേജും അയച്ചിട്ടുണ്ട്, വളരെയധികം ഗുണം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതേപോലെ മുമ്പോട്ട് വ്യൂ പറയാനായിട്ട് എനിക്ക് കഴിയണേ എന്ന് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അതിനുള്ള ആയുസ്സും ആരോഗ്യവും ക്ഷമയും മനസ്സിലാക്കി തരാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം കിട്ടിയാൽ മതി. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതം പണി പാളുന്നത് ഒരു രോഗാവസ്ഥ വരുന്നു കഴിയുമ്പോൾ താഴത്തേക്കുമാണ് സാമ്പത്തിക സ്ഥിതിയൊക്കെ ആകെ തകിടം മറിയുന്നത്. വീഡിയോ കാണുന്ന ആളുകളൊന്ന് പ്രാർത്ഥിക്കുക. ആയുസ്സും ആരോഗ്യവും ഉണ്ടാക്കി ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ വ്യൂ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കണം എന്നുള്ള പ്രാർത്ഥന എനിക്കുള്ളൂ. അത് നിങ്ങളുടെ പ്രാർത്ഥനയും കൂടെ ആകുമ്പോഴത്തേക്കും ഒക്കെ ഓക്കെ ആയിരിക്കും. അതോടൊപ്പം തന്നെ പിന്നെ പറയാനുള്ളത്, ചാർട്ടും കൂടെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആയിട്ട് ആ ഒരു ലെവലിലേക്കൊക്കെ കൊണ്ടെത്തിക്കാം എല്ലാ ദിവസവും. അതായത് എൻ്റെ ഫ്രീ ഞാൻ വ്യൂ മോർണിംഗിൽ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂവും കൂടെ കൊടുക്കുന്നുണ്ട്. അതും കൂടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അതിലൊന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാം. അപ്പോൾ ചാർട്ടും കൂടെ പഠിച്ച ഒരിക്കലും നിങ്ങൾക്കത് നഷ്ടമാവില്ല എന്നുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആർക്കും പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എനിവേ, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. അപ്പോൾ കറക്റ്റായിട്ട് ടാർഗറ്റൊക്കെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ വ്യാഴാഴ്ച എക്സ്പയറി ഡേയിലെ കാര്യങ്ങളും കൂടെ പറയാം. നാളെ ലൈവ് വീഡിയോ ഉണ്ടാവില്ല, നാളെ ഞാൻ ട്രേഡിങ്ങിലില്ല, ഞാൻ തിങ്കളാഴ്ച തൊട്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിടുന്നുണ്ട്. എനിവേ, നേരെ വീഡിയോയിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി പതിനെട്ടിലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും കാണും. കുറേ നാൾ മുമ്പ് ഞാനൊരു വരയൊക്കെ മുകളിൽ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല, ഇപ്പം കാണുന്നില്ല. എനിവേ, സാധാരണ വരക്കുന്ന പോലെ തന്നെ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ഇത്തിരി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഇത്തിരി ഡെപ്ത് ഉണ്ട്.
ഇരുപത്തിനാല് എഴുന്നൂറ് ലോവർ ലെവലും ഇരുപത്തിനാല് എഴുന്നൂറ് ലോവർ ലെവലും അപ്പർ ലെവല് ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തി മൂന്നാണ്. ഓക്കെ, ഈ ഒരു ക്യാൻഡലിലെ ഹൈ ബേസ് ചെയ്തിട്ടാണ് ഞാനത് വരച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത് ഒരു കൺസോൾട്ടേഷൻ സോണും ഉണ്ട്. ഇരുപത്തിനാല് എണ്ണൂറ് വരെയാണ് താൽക്കാലികമായിട്ടുള്ള ഒരു മൂവ്, താൽക്കാലികമായിട്ടുള്ള ഒരു മൂവ് ഇരുപത്തിനാല് എണ്ണൂറ് വരെയാണ്. അതിന് മേളിലോട്ട് പിന്നെയും ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി എഴുപത് എന്നുള്ള കൺസോൾട്ടേഷൻ സോണൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിൽ വിക്ക് വരുന്നതിനെ ബേസ് ചെയ്തിട്ട് ഇവിടെ ഒരു വൈറ്റ് ഡോട്ടും ഉണ്ട്. വൈറ്റ് ഡോട്ട് നിസ്സാരക്കാരനല്ല കേട്ടോ, ഇതിൻ്റെ ഇടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കുത്താണത്. ഓക്കെ, അപ്പോൾ ഇതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ, ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് മൂവ് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തേഴാണ്. അതൊക്കെ മേലെ ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തിനാല് തൊള്ളായിരമോ തൊള്ളായിരത്തി നാൽപ്പതോ ആ ഒരു ഭാഗത്തേക്കാണ് മാർക്കറ്റ് അടുത്ത ഒരു സോണായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ഓക്കെ, ഇരുപത്തിനാല് ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തിനാല് തൊള്ളായിരം തൊള്ളായിരത്തി നാൽപ്പത് അപ്രോക്സിമേറ്റ്. ഇതൊക്കെയാണ് മുകളിലേക്കുള്ള മാർക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്ന ലെവലുകൾ. ഇനി ഈ ഇരുപത്തിനാല് എഴുന്നൂറ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ലെവല് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇരുപത്തിനാല് അറുന്നൂറ്റി എഴുപതിലേക്കായിരിക്കും ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഹിഡൻ റെസിസ് സപ്പോർട്ടുകളാണ് ഇരുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പതുണ്ട്, അതേപോലെ ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപതുണ്ട്. വീണ്ടും ആ സപ്പോർട്ടിനൊക്കെ ബ്രേക്ക് ചെയ്ത് വന്നാൽ മാർക്കറ്റ് ക്ലോസ് ആവുന്ന ഏരിയ ഇരുപത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തൊന്നാണ്. ഓക്കെ, അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൽ R S I already down സൈഡിലേക്ക് വന്ന് കയറി നിൽക്കുകയാണ്, ഡൗൺ സൈഡിലേക്ക് കയറി നിൽക്കുകയാണ്. അത് സസ്റ്റെയിൻ ചെയ്ത് താഴത്തോട്ട് വന്ന് ഈ ആർ എസ് ഐയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്ന് ഡൈവർജൻസ് ആയി അഗെയിൻ ഗ്രീൻ ലൈനിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് ഇരുപത്തിനാല് എണ്ണൂറും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തേഴ് ഭാഗത്തേക്ക് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസമുള്ള ആളുകൾക്ക് ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ലൈവ് മാർക്കറ്റിലെ മൂവ്മെൻറ്റും ഈ പറയുന്ന കാര്യങ്ങളും വെച്ചിട്ട് എൻ്റെ ബ്ലൂ പ്രിൻ്റാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണെങ്കിൽ പോലും നിങ്ങൾക്കത് നല്ല രീതിയിൽ ഗുണം ചെയ്യുമെന്ന് പറയുന്നതിൻ്റെ റീസൺ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്, അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റായിട്ട്. പിന്നെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ആണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ലെവലുകൾ സപ്പോർട്ടും റെസിസ്റ്റൻസും ടാർഗറ്റുമായിട്ടൊക്കെ ആക്ട് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ. ഇനി നാളത്തേക്കുള്ള സ്ട്രൈക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പയറി ഡേ സ്ട്രൈക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് സിയിൽ ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ്, ഇരുപത്തിനാല് നാനൂറ്.
പിയിൽ ഇരുപത്തിനാല് എഴുന്നൂറ് ഇരുപത്തിനാല് എണ്ണൂറ് സ്ട്രൈക്കുകളൊക്കെയാണ്. ഇനി നെക്സ്റ്റ് വീക്കിലേക്കാണ് ഞാൻ മെജോറിറ്റി നെക്സ്റ്റ് വീക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യാറ്. അഗെയിൻ ഒരു ഏകദേശമൊക്കെ ഒരു അമ്പത് പോയിൻറ്റുള്ളിലൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന പിയുടെ സ്ട്രൈക്കുകൾ ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ്, പിയിൽ ഇരുപത്തിനാല് എഴുന്നൂറ്, ഇരുപത്തിനാല് എണ്ണൂറാണ് ഞാൻ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ള ചാൻസസ്. ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, സ്പെഷ്യൽ എക്സ്പയറി ഡേ ആവട്ടെ. പിന്നെ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി പത്ത് രണ്ട് ദിവസം കൺസോൾട്ടേഷൻ ആയിട്ടുള്ള സോണാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ ഒന്ന് അലർട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഞാനവിടെ സ്കാൽപ്പിങ് കൂടുതൽ ക്യാപിറ്റലിന് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും നല്ലൊരു ബ്രേക്ക് ഔട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തി മൂന്നിനും എഴുന്നൂറിനും താഴത്തോട്ടൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ആവുന്ന സാഹചര്യങ്ങൾ കൂടെ നോക്കണം. ഒരു ബ്രേക്ക് ഔട്ട് വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ജെനുവിൻ ബ്രേക്ക് ഔട്ട് ആവണമെന്നില്ല. നല്ല രീതിയിൽ ഒരു നല്ല മൂവ്മെൻറ്റോട് കൂടി കിട്ടിയാൽ മാത്രമാണ് അതിൽ കാര്യങ്ങളുള്ളൂ. എനിവേ ഇത്രയൊക്കെ പറയാനുള്ളൂ. ശേഷം അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് കാണാം. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.